വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഇനി ഹൈസർ ഹൈസർ കോളേജ് കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മലപ്പുറം നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ബി ജെ പി സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗമായ അദ്ദേഹം ഇന്നലെയാണ് ബി ജെ പി അംഗത്വമെടുത്തത് ചുങ്കത്തറ സ്വദേശിയായ മോഹൻ നിലമ്പൂർ മഞ്ചേരി കോടതികളിൽ അഭിഭാഷകനാണ് കേരള കോൺഗ്രസ് മുൻ നേതാവ് കൂടിയായ അദ്ദേഹം കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന നേതൃനിരയിലും പ്രവർത്തിച്ചിട്ടുണ്ട് മാർത്തോമ കോളേജ് കൌൺസിൽ അംഗം ചുങ്കത്തറ മാർത്തോമ പള്ളി ഭാരവാഹി എന്നീ നിലകളിലും പ്രവർത്തിച്ചുവരുന്നു നേരത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്ന നിലപാടിലായിരുന്നു ബിജെപി തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു ബിജെപി കോർ കമ്മിറ്റി തീരുമാനം പിന്നീട് ഘടകകക്ഷിയായ ബി ഡി ജെ എസിനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു അവർ വിസമ്മതിച്ചതോടെ ബിജെപി മത്സരരംഗ തെരഞ്ഞെടുപ്പ് പ്രാദേശിക സമ്മർദ്ദം ശക്തമായി പിന്നാലെയാണ് ബിജെപി നേതൃത്വം മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് ഞാൻ കെ എസ് സിയുടെ കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥിയുമായ കെഎസ് സി മുതൽ ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ അവിടുത്തെ യു പ്രസിഡന്റായിരുന്നു അത് കഴിഞ്ഞ് മമ്പാട് കോളേജിലൊക്കെ പഠിക്കുമ്പോഴും ഒക്കെ ഞാൻ കെ എസ് സിയുടെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയി സംസ്ഥാന സെക്രട്ടറി ആയി ഞാൻ വളരെ കാലം കേരള കോൺഗ്രസ് കൊണ്ട് പ്രവർത്തിച്ച ആളാണ് പക്ഷേ കേരള കോൺഗ്രസുകളിലെ പിളർപ്പ് കേരള കോൺഗ്രസിന്റെ പ്രസക്തി നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് എല്ലാ നാലഞ്ച് കഷ്ണമായിട്ടുള്ള അതിന്റെ പ്രസിദ്ധി നഷ്ടപ്പെട്ടിരിക്കുകയാണ് ബിജെപിയിലെ തീർച്ചയായിട്ടും കിട്ടും തീർച്ചയായിട്ടും കിട്ടും ജോർജ് പുര്യൻ സാറിനെ മന്ത്രിയാക്കിയില്ലേ അവിടെ തീർച്ചയായിട്ടും മതന്യൂനപക്ഷങ്ങൾക്ക് നല്ല പരിഗണന കിട്ടും തീർച്ചയായിട്ടും യാതൊരു സംശയവും നല്ല പരിഗണന കിട്ടും എന്നെ സ്ഥാനാർത്ഥിയാക്കി മതന്യൂനപക്ഷങ്ങൾക്ക് ഒരു പരിഗണനയായിട്ട് വേണമെങ്കിലും കാണാമല്ലോ അങ്ങനെ എന്തൊക്കെയായിരിക്കും ഇവിടെ ശക്തമായ മത്സരം നടക്കും ജനങ്ങളല്ലേ വോട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും വിജയിക്കുന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത് ശക്തമായ ഒരു മത്സരം നടക്കുന്നത് ഈ നിലമ്പൂർ വികസിതാണ് ഇവിടുത്തെ വന്യപ്രകാശല്യം കൊണ്ട് ഇവിടുത്തെ ജനകൂടിയേറ്റും മൊത്തം ജനങ്ങളും ബുദ്ധിമുട്ടാണ് ഞങ്ങളുടെ മുദ്രാവാക്യം നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അംഗമായ മോഹൻ ജോർജിന് പാർട്ടി അംഗത്വം നൽകി താമര ചിഹ്നത്തിലാണ് മത്സരിപ്പിക്കുന്നത്